ഹായ് ഫ്രണ്ട്സ്, ഇത് ജിൻഡോയാണ് J T C Media. ഞാൻ ഇന്നൊരു ടാപ്പ് പിടിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ടാപ്പ് പലരും പല ടാപ്പുകൾ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. ചിലർക്ക്, അതായത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർക്കും ടാപ്പ് ഉപയോഗിക്കാനായിട്ട് അറിയാം. എന്നാലും ആ ഒരു ശതമാനം അറിയാത്ത ആൾക്കാരില്ലേ, അവർക്ക് ഇഞ്ചളവ്, sentimetre അളവല്ല, ഇഞ്ചളവ് എങ്ങനെ പെട്ടെന്ന് മനസ്സിലാക്കാം എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സ്ക്വയർ ഫീറ്റും ഫീറ്റും ഒക്കെ നമുക്ക് വേണമെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ ഈ ഒരു inch രണ്ട് inch അതിൻ്റെ ഉള്ള നൂല് കണക്കുകൾ ചിലപ്പോൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. ഞാൻ ഫാബ്രിക്കേറ്ററാണ്. അപ്പോൾ ഫാബ്രിക്കേഷൻ വർക്കിന് വരുന്ന പിള്ളേരൊക്കെ ആദ്യം പഠിക്കുന്ന അളവ് ടേപ്പ് അളവാണ്, ബിറ്റളവൊക്കെയാണ് ആദ്യം പഠിക്കുക. അപ്പൊ ടേപ്പ് അളവ് ഇഞ്ചള ഇഞ്ചിലാണ് നമ്മളൊക്കെ കണക്കാക്കുന്ന ഇഞ്ചിലാണ്, ഞങ്ങളൊക്കെ കണക്കാക്കുന്ന ഇഞ്ചിലാണ്. അപ്പൊ ഇഞ്ചളവിൽ എങ്ങനെയാണ് ഇഞ്ചില് കറക്റ്റായിട്ട് നൂല് കനങ്ങൾ മനസ്സിലാക്കാൻ പറ്റുക, എങ്ങനെ അത് പെട്ടെന്ന് എങ്ങനെ മനസ്സിലാക്കാം, പെട്ടെന്ന് എങ്ങനെ പഠിച്ചെടുക്കാം എന്നാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ ഓക്കെ, അപ്പൊ നമ്മൾ ടാപ്പ് ഒരു ടാപ്പ് എടുക്കുക, ഏതെങ്കിലും ടാപ്പ് എടുക്കുക, ഏത് കമ്പനിയുടെ ആയാലും കുഴപ്പമില്ല, ഒരു ടാപ്പ് എടുക്കുക. അതിൽ ടാപ്പ് എടുക്കുമ്പോൾ നമ്മൾ ടാപ്പ് തുറന്ന വശം, അതായത് ഞാൻ ജസ്റ്റ് ഒന്ന് ലോക്കാക്കി ഇടുകയാണ്. ടാപ്പ് തുറന്ന വശം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് എന്നിങ്ങനെ താഴ്ത്ത താഴ്ത്ത് കുറച്ച് അടുപ്പിച്ച് അടുപ്പിച്ച് അക്ഷരങ്ങൾ എഴുതിയിട്ടുണ്ട്. ഈ ടാപ്പ് സെന്റർ ഡിവൈഡ് ചെയ്തിട്ടൊരു ലൈൻ പോയിട്ടുണ്ട്. അതിന് ടോപ്പിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഒരളവ് എഴുതിയിട്ടുണ്ട്. ഇതില് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പെട്ടെന്ന് അടുപ്പിച്ച് അടുപ്പിച്ച് എഴുതിയിട്ടുള്ളത് sentimetre കണക്കാണ്, അത് മീറ്റർ കണക്കാണ്. ഈ ടോപ്പിൽ ഗ്യാപ്പ് വന്ന് ഗ്യാപ്പ് വന്നിട്ട് ഓരോ നമ്പർ എഴുതിയിരിക്കുന്നത് inch കണക്കാണ്. ഓക്കെ, അപ്പോൾ ചിലടത്ത് sentimetre മുകളിലും inch താഴെയായിരിക്കും. ഇപ്പൊ നമ്മൾക്ക് ഇവിടെ നമ്മുടെ ഇവിടെ ഉപയോഗിക്കുന്നതിന്റെ പരമാവധി സെന്റർ ഡിവൈഡ് ചെയ്തിട്ട് ടോപ്പ് സൈഡിൽ ഇഞ്ചും ബോട്ടം സൈഡ് sentimetre ആണ്. sentimetre tape അളക്കുന്നവർ ചിലപ്പോൾ sentimetre മാത്രമുള്ള ടേപ്പും ഉണ്ട്, inch മാത്രമുള്ള ടേപ്പും ഉണ്ട്. ഓക്കെ, അപ്പൊ നമുക്കത് ഒന്ന് ക്ലിയർ ആയിട്ട് പഠിക്കാം. അതായത് നമ്മളിപ്പോ ഒരു ഒരു ഉദാഹരണത്തിന് ആറ് മുതൽ ഏഴ് വരെ ആറ് മുതൽ ഏഴ് വരെ ഒരു ഇഞ്ചാണെന്ന് കണക്കാക്കുക. ഒരു ഇഞ്ചാണ് ആറ് മുതൽ ഏഴ് വരെ. നമ്പർ നോക്കണ്ട, ചിലപ്പോൾ ഏഴ് മുതൽ എട്ട് വരെ ഏതെങ്കിലും ഒരു inch കണക്കെടുക്കുക. അപ്പൊ ആറ് മുതൽ ഏഴ് വരെ ഒരു ഇഞ്ചാണ്. ഈ കാണുന്നതിൽ നൂല് കണക്ക് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഈ ആറിന്റെ അവിടെ വലിയൊരു വര കണ്ടില്ലേ, അത് അത് കൂട്ടരുത്. അതിനുശേഷമുള്ള എല്ലാ വരകളും എണ്ണി ഈ ഏഴിന്റെ വലിയ വരയും കൂടി എണ്ണി കഴിഞ്ഞാൽ ഈ കാണുന്നത് പതിനാറ് നൂലാണ്. പതിനാറ് നൂല്. ഈ പതിനാറ് നൂലില് നമ്മൾ ചിലപ്പോൾ ടേപ്പളവ് പഠിക്കുന്ന ആൾക്കാർക്ക്, കുറച്ചുകൂടി ഉള്ളിൽ കയറി പഠിക്കുന്ന ആൾക്കാർക്ക് ഓരോ നൂല് കണക്കിന് ചിലപ്പോൾ അളവ് മാറിക്കേണ്ട അവസ്ഥ വരും. അത് അലുമിനിയം ഫാബ്രിക്കേഷൻകാർക്കാണ് കുറച്ചും കൂടി കൂടുതൽ. അപ്പോൾ പഠിക്കുമ്പോൾ ഇങ്ങനെയാണ്, അത് പതിനാറിലൊരു നൂല്, പതിനാറിൽ രണ്ട് നൂല്, പതിനാറിൽ മൂന്ന് നൂല്, ഇങ്ങനെയാണ് വരിക. അപ്പോൾ ഈ ഒന്ന് ആറിന്റെ വലിയ വര കൂട്ടരുത്, ഏഴിന്റെ വലിയ വര കൂട്ടണം. ഈ ആറ് വലിയ വര കഴിഞ്ഞിട്ടുള്ള ബാക്കിയുള്ളത് കൂട്ടി കഴിഞ്ഞാൽ പതിനാറ് നൂല്. അപ്പോൾ ഒന്ന് ബൈ പതിനാറ്, രണ്ട് ബൈ പതിനാറ്, മൂന്ന് ബൈ പതിനാറ്, അതായത് പതിനാറില് മൂന്നാമത്തെ നൂല്, നാല് ബൈ പതിനാറ്, പതിനാറില് നാലാമത്തെ നൂല്. ഇങ്ങനെയാണ് ഇഞ്ചളവിന്റെ നൂല് കണക്കുകൾ പഠിക്കുക.
ഇനി നിങ്ങൾ ഒന്നും കൂടി അത് ഇഞ്ചളവ് തന്നെ നമുക്ക് sentimetre പോലെ വരുന്ന അളവുണ്ട്. ഇതാ അതാണ് ഈ അഞ്ച് മുതൽ ആറ് വരെ കുറെ ചെറിയ ചെറിയ വരകളും വലിയ വലിയ വരകളും കൂടി ചേർന്നിട്ടുള്ളത്. അത് ഈ അഞ്ചാമത്തെ വര നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യരുത്, കൂട്ടരുത്. ഈ ആറാമത്തെ വലിയ വര കൂട്ടണം. ഈ അഞ്ചാമത്തെ കഴിഞ്ഞിട്ട് ഈ അഞ്ചാമത്തെ കഴിഞ്ഞിട്ട് ഈ ചെറിയ വര മുതൽ ഈ ആറാമത്തെ വലിയ വര വരെ കൂട്ടുമ്പോൾ മുപ്പത്തിരണ്ട് നൂലുണ്ട്. അപ്പൊ ഈ ചെറിയ വര കണക്കാക്കിയാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് ബൈ മുപ്പത്തിരണ്ട്, രണ്ട് ബൈ മുപ്പത്തിരണ്ട്, മൂന്ന് ബൈ മുപ്പത്തിരണ്ട്, എട്ട് കനം പോയി. വൺ എയ്റ്റ് അല്ലെങ്കിൽ ഒന്ന് ബൈ പതിനാറ്, രണ്ട് ബൈ പതിനാറ് എന്നുള്ള കനങ്ങളൊക്കെ പോയി ഒന്ന് ബൈ മുപ്പത്തിരണ്ടായി. ഓക്കെ, അത് കുറച്ചുകൂടി ചെറിയ അളവാണ്. ഇപ്പൊ നമ്മൾ നേരത്തെ നോക്കി ഒന്ന് ബൈ പതിനാറ്, രണ്ട് ബൈ പതിനാറ് കാൽക്കുലേറ്റ് ചെയ്തല്ലോ. ഇപ്പൊ നിങ്ങൾ ആറ് കഴിഞ്ഞിട്ട് ഒരു ചെറിയ വര, പിന്നെ ഒരു വലിയ വര, പിന്നെ ചെറിയ വര. ഇനി നമ്മൾ ഈ ഏഴ് മുതൽ എട്ട് വരെ അല്ലെങ്കിൽ ആറ് മുതൽ ഏഴ് വരെയുള്ളിൽ ഈ ആറാമത്തെ കഴിഞ്ഞിട്ട് ഒരു വര വന്ന കണ്ടില്ലേ, ആറാമത്തെ കഴിഞ്ഞ അത് മാത്രം കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എട്ട് വരെയും അതിന് ബാക്കിയുള്ള ഈ ഒരു വര വലുത്, അതിന് തൊട്ട് വര വലുത്, അങ്ങനെയുള്ളതൊക്കെ കൂട്ടണമെങ്കിൽ എട്ട്, എട്ടിടും പതിനാറെണ്ണം. ഇനി നമ്മൾ ഈ രണ്ടാമത്തെ, അതായത് ഇത് എട്ടായിട്ട് വിഭജിച്ചു എന്ന് വിചാരിക്കുക. എട്ടായിട്ട്, അതായത് ആറ് കഴിഞ്ഞാൽ ഈ ചെറിയ വരകൾ കൂട്ടാതെ എട്ട്, ഒന്ന് കഴിഞ്ഞാൽ ഇത് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഏഴാമത്തെ വരടക്കം എട്ട്. അങ്ങനെ കൂട്ടുമ്പോൾ ഈ ആദ്യത്തെ വര എന്ന് പറയുന്നത് എട്ട് ബൈ ഒന്ന്, അത് എട്ടിലെ ഒരു വര, അതായത് എട്ട് വിഭജിച്ച് ഒരു ഇഞ്ചിന് എട്ടായിട്ട് വിഭജിച്ചിട്ട് അതിൽ ഒന്നാമത്തെ വരയാണ് ഇതാ ഇത്. അത് one one eight, two eight, three eight, four eight, six eight ഇങ്ങനെ പോവും, സെവൻ എയ്റ്റ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ എട്ടായി വിഭജിക്കും വിഭജിക്കുമ്പോഴാണ് one eight, two eight, three eight ഒക്കെ വരുന്നത്. ഇനിയിപ്പോ നിങ്ങൾ ഒന്ന് ഒന്നും കൂടി ശ്രദ്ധിച്ച് ഒന്നും കൂടി ടേപ്പ് അളവ് കുറച്ചും കൂടി കുറച്ച് തരാം. അതായത് ഈ കാണുന്ന ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, നാലാമത്തെ ഈ വരയില്ലേ, അതേപോലെ ഇത് നാലായി വിഭജിക്കുക. ആറ് കഴിഞ്ഞാൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, നാല് വരയാണുള്ളത്. ഒന്ന് ബൈ നാല്, രണ്ട് ബൈ നാല്, മൂന്ന് ബൈ നാല്, പിന്നെ നാല് ബൈ നാല്. അതായത് ഒന്ന് ബൈ നാല് എന്ന് പറയുന്നത് കാലിഞ്ച്, രണ്ട് ബൈ നാല് എന്ന് പറയുന്നത് അരഞ്ച്, മൂന്ന് ബൈ നാല് എന്ന് പറയുന്നത് മുക്കാലിഞ്ച്. അതായത് കാലിഞ്ച്, അരഞ്ച്, മുക്കാലിഞ്ച്, ഒരിഞ്ച്. അപ്പൊ ഒന്നുകൂടി ക്ലാരിറ്റി കിട്ടിയില്ലേ? ഈ കാണുന്ന ഇപ്പൊ അഞ്ച് മുതൽ ആറ് വരെയുള്ള ചെറിയ വരകൾ കൂട്ടിക്കഴിഞ്ഞാൽ മുപ്പത്തിരണ്ടെണ്ണാണ്. അത് ഒന്ന് ബൈ മുപ്പത്തിരണ്ട്, രണ്ട് ബൈ മുപ്പത്തിരണ്ട് എന്ന് വരും. കുറച്ചുകൂടി കഴിഞ്ഞ് നമ്മൾ ഇതിട്ട ഈ കാണുന്ന വരകൾ മൊത്തം കൂട്ടി കഴിഞ്ഞാൽ പതിനാറെണ്ണാണ്. അപ്പൊ ഒന്ന് ബൈ പതിനാറ്, രണ്ട് ബൈ പതിനാറ്, മൂന്ന് ബൈ പതിനാറ് എന്ന് വരും. ഇനി ഈ ചെറിയ വര ഒഴിവാക്കി കഴിഞ്ഞാൽ എട്ടെണ്ണായിട്ട് വിഭജിക്കാം. അപ്പോൾ one eight, two eight, three eight എന്ന് കണക്കാക്കാം. ഇനി ഈ ചെറിയ വരകളൊക്കെ ഒഴിവാക്കി ഈ വലിയ വരകൾ മാത്രം ആക്കുകയാണെന്നുണ്ടെങ്കിൽ കാലിഞ്ച്, അരഞ്ച്, മുക്കാലിഞ്ച്, ഒരിഞ്ച്.
അപ്പോൾ ടേപ്പ് അളവ് പഠിക്കുന്ന ആൾക്കാർക്ക് ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു ട്രിക്കാണ്. നമ്മൾ സമയം കാൽക്കുലേറ്റ് ചെയ്യുന്ന പോലെ സെക്കൻഡ് സൂചിയും മിനിറ്റ് സൂചിയും കണക്കാക്കണ പോലുള്ളൊരു ചെറിയൊരു ഐഡിയ ഇതിനുള്ള. ചിലർക്ക് ഇത് കുറേ പേരൊക്കെ അറിയാം, തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർക്കും ടാപ്പ് ഉപയോഗിക്കാൻ അറിയാം. ഒരു ശതമാനം ആൾക്കാർക്ക് ചിലപ്പോൾ ടാപ്പ് ഉപയോഗിക്കാൻ പറ്റിയെന്ന് വരില്ല. ഫസ്റ്റ് ടൈം നോക്കുന്ന ആൾക്കാരായിരിക്കും ഉണ്ടെങ്കിൽ അവർക്ക് ഇത് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇനി കുറച്ചും കൂടി വിപുലീകരിച്ചിട്ട് ഞാൻ പറയാം. ഈ സീറോ മുതൽ ഒന്ന് വരെയാണ് ഒരു inch. ഈ സീറോ മുതൽ പന്ത്രണ്ട് വരെയാണ് ഒരടി. സീറോ മുതൽ പന്ത്രണ്ട് വരെ ഒരടി. പിന്നെ പന്ത്രണ്ട് ഇൻറ്റു രണ്ട്, പന്ത്രണ്ടും പന്ത്രണ്ടും ഇരുപത്തിനാല് രണ്ടടി, ഇരുപത്തിനാലും പന്ത്രണ്ടും മൂന്നടി. ഇങ്ങനെ അടിക്കണക്കുകൾ ഇങ്ങനെ കൂടി കൂടി പോവും. അപ്പൊ അടിക്കണക്കില അടിക്കണക്കാണ് ഇഞ്ചളവിൽ മെയിൻ. sentimetre അളവിലാകുമ്പോൾ അത് മീറ്റർ കണക്കാണ്. അര മീറ്റർ, ഒരു മീറ്റർ, ഒന്നര മീറ്റർ അങ്ങനെ പോവും. മില്ലി കണക്കാണ് സെന്റിമീറ്ററിലൊക്കെ മില്ലി കണക്കാണ് വരിക. മില്ലി കണക്ക് മില്ലി sentimetre ഇങ്ങനെയൊക്കെ ആയിട്ടാണ് പോവുക. അപ്പൊ നമുക്ക് കുറച്ചും കൂടി ഞങ്ങൾ നമ്മളൊക്കെ ഫാബ്രിക്കേഷൻകാരൊക്കെ ഉപയോഗിക്കുന്ന കൂടുതൽ ഇഞ്ചളവായതുകൊണ്ട് കേരളത്തിലത്തെ ആൾക്കാരൊക്കെ ഇഞ്ചളവ്, ഗൾഫിലൊക്കെ പോയാൽ ചിലപ്പോൾ sentimetre ആയിരിക്കും, ഇവിടൊക്കെ ഇഞ്ചളവ് ഉപയോഗിക്കുന്നതുകൊണ്ട് ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇഞ്ചളവ് പെട്ടെന്ന് പഠിക്കാൻ പറ്റും. ഇഞ്ചളവ് മാത്രമല്ല നൂലുകാനും പെട്ടെന്ന് പഠിക്കാം, അടിക്കണക്കും നിങ്ങൾക്ക് പെട്ടെന്ന് പഠിക്കാം. സ്ക്വയർ feet കണക്കാക്കുന്നത് പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മൾ വീതി ഇൻറ്റു നീളം. ഇപ്പോൾ നമ്മൾ ഒരു ഇരുപത് inch നീളവും ഇരുപത് inch വീതിയുള്ളത് നമ്മളത് ടോട്ടൽ ഗുണിച്ചതിന് ശേഷം പന്ത്രണ്ട് അടി വെച്ച് ഹരിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നതാണ് ഒരു square feet. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് inch അളവ് പെട്ടെന്ന് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ ഇഞ്ചളവ് പഠിക്കാൻ വളരെ സിമ്പിളാണ്. നമ്മളിരുന്ന് പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് മനസ്സിരുത്തി ആലോചിച്ച് കഴിഞ്ഞാൽ കിട്ടാവുന്ന കാര്യങ്ങളുള്ളൂ. sentimetre അളവ് വളരെ സിമ്പിളാണ്. ഇഞ്ചളവ് ആവും കുറച്ചുകൂടി വേണമെങ്കിൽ ടഫായിട്ട് വരിക. അപ്പോൾ ഇഞ്ചളവാണ് നമ്മുടെ നാട്ടിലൊക്കെ ഇഞ്ചളവ് ഉപയോഗിക്കുന്നത് കൊണ്ട് ഇപ്പൊ നമുക്ക് വീടിന്റെ സ്ക്വയർ feet അളക്കാൻ, ടൈലിന്റെ സ്ക്വയർ feet അളക്കാൻ, ഷീറ്റിന്റെ square feet അളക്കാൻ, അങ്ങനെ പല ഷേപ്പിലുള്ളതും നമുക്ക് square feet കണക്കാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ സ്ക്വയർ feet കണക്കാക്കണതിന് മുന്നേ ഇഞ്ചളവ് നമ്മൾ പഠിക്കുന്നത് കറക്റ്റാണ്. square feet എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പന്ത്രണ്ട് ഇൻറ്റു പന്ത്രണ്ട്, ഇരുപത്തിനാല് ഇൻറ്റു പന്ത്രണ്ട്, ഇരുപത്തിനാല് ഇൻറ്റു ഇരുപത്തിനാല് എന്നൊക്കെ പറയും. പക്ഷെ എപ്പോഴും ഇരുപത്തിനാല് വരണമെന്നില്ല. ചിലപ്പോൾ ഇരുപത്തി അല്ല പതി പതിനാലാവാം, ചിലപ്പോൾ പതിനാറാവാം, ചിലപ്പോൾ പതിനാറര വരാം, ചിലപ്പോൾ പതിനാറ് ത്രീ എയ്റ്റ് വരാം. അങ്ങനെയൊക്കെ വരുമ്പോൾ സ്ക്വയർ ഫീറ്റിൽ കാൽക്കുലേഷനിൽ വ്യത്യാസം വരും. അപ്പോൾ നമ്മൾ ഇഞ്ചളവ് പഠിച്ചിരിക്കേണ്ടത് ആവശ്യമാണ്. അപ്പൊ ഇഞ്ചളവ് നിങ്ങൾക്ക് പഠിച്ചു പെട്ടെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ചെറിയ സിമ്പിൾ ട്രിക്കാണ് ഇത്. ഞാൻ പണി പഠിക്കുന്ന സമയത്ത് ഞാനും ഇതുപോലെ ബുദ്ധിമുട്ടിയിരുന്നു. അപ്പോൾ എൻ്റെ ഒരു അച്ഛൻ പറഞ്ഞ ചെറിയൊരു സിമ്പിൾ ട്രിക്കാണ്. സെക്കൻഡ് സൂചിയും മിനിറ്റ് സൂചിയും മണിക്കൂർ സൂചിയും പോലെ ഇത് കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇഞ്ചളവ് സുഖമായിട്ട് പഠിക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നല്ലൊരു വീഡിയോയുമായി അടുത്ത് തന്നെ കാണാം. നന്ദി, നമസ്കാരം.